വിപുലമായ സൗകര്യങ്ങളോടെ ചെറുതാഴം ബാങ്കിന്റെ നീതി ടൈൽസ് ആൻഡ് സാനിറ്ററി ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. അനുദിനം വികസിച്ചു വരുന്ന പിലാത്തറ പട്ടണത്തിൽ ചെറുതാഴം സർവീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസ് കെട്ടിടത്തിലൊരുക്കിയ നീതി ടൈൽസ് ആൻഡ് സാനിറ്ററി ഷോറൂമിന്റെ വിപുലമായ ഡിസ്പ്ലേ ഷോറൂമിന്റെ ഉദ്ഘാടനം M Vijin M L A നിർവഹിച്ചു. മൂന്ന് നിലകളിലായി വിപുലമായ സൗകര്യങ്ങളോടെയാണ് ഷോറൂം പ്രവർത്തിക്കുന്നത്. ഇടനിലക്കാർ ഇല്ലാതെ കമ്പനികളിൽ നിന്ന് നേരിട്ട് സാധനങ്ങൾ വാങ്ങുകയും കണ്ടെയ്നറിൽ വരുന്ന ലോഡ് കണക്കിന് സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്യാൻ നരീക്കമ്പള്ളിയിൽ വലിയ സ്റ്റോക്ക് പോയിന്റ് സൗകര്യവും ഉള്ളതിനാൽ വിലക്കുറവിൽ ഗുണഭോക്താക്കൾക്ക് നൽകുവാൻ സാധിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ മാത്രം ബാങ്കിന്റെ വിവിധ വ്യാപാര യൂണിറ്റുകളിൽ നിന്ന് ആറ് കോടി തൊണ്ണൂറ്റിയെട്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി പതിനേഴ് പോയിന്റ് ആറ് എട്ട് രൂപയുടെ ഡിസ്കൗണ്ട് നൽകുകയുണ്ടായി.
ഇവിടെ വരുന്ന ഓരോ ജനങ്ങൾക്കും കൃത്യമായി ഡിസ്പ്ലേ കണ്ട് മനസ്സിലാക്കി ഓരോ സാധനങ്ങളും പർച്ചേസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യം, വലിയ നിലയിലുള്ള ആ, സൗകര്യമാണ് ചെറുതാഴം ബാങ്കിന്റെ നീതി ഏ, ടൈൽസ് ആൻഡ് സാനിറ്ററീസിൽ ഒരുക്കിയിരിക്കുന്നത്. അതിമനോഹരമായ ഒരു ഏ, ഷോറൂമിലേക്ക് പ്രവർത്തനം മാറുകയാണ്. കൂടുതൽ വിപുലപ്പെടുത്തിക്കൊണ്ട് കൂടുതൽ ജനകീയമായി സഹകരണ മേഖലയിലെ സ്ഥാപനമെന്ന രീതിയിൽ ചെറുതാഴം ബാങ്കിന്റെ നീതി ടൈൽസ് ആൻഡ് സാനിറ്ററീസ് മാറുകയാണ്. ഈ പ്രവർത്തനങ്ങൾക്കും മുന്നോട്ട് പോക്കിനും എല്ലാവിധ ആശംസകളും അറിയിക്കുകയാണ്.
ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രമോദ് അധ്യക്ഷനായിരുന്നു. സെക്രട്ടറി ഇ പി അനിൽ സ്വാഗതം പറഞ്ഞു. P V Sharada, M Abhiram, M Anilkumar എന്നിവർ സംസാരിച്ചു. Network news, Pilathara.